ബോംബെയിൽ വന്നാലേ ഇളനീ കുടിക്കൽ നിർബന്ധമാണ് എന്ന് ആശിച്ച പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇളനീ വരണ്ടേ നമ്മളെ നാട്ടിൽ നിന്ന് വരണേ, കേരളത്തിൽ നിന്നാണ് വരണ്ടേ ഇളഞ്ഞിന്. ഈ ഇളഞ്ഞിനെ മൈസൂർ തട്ടാ മൂപ്പര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബോംബെയിൽ വന്നാൽ ഇളനീ വെള്ളം കുടിക്കൽ നിർബന്ധാട്ടാ, നിർബന്ധ.
जो तुझको ना पाऊं, बातों में तेरी मैं रातें बीताऊं, होठों पे लम्हा लम्हा है नाम।
നവംബറിലാണ് നമ്മളെ കേരളത്തിന്റെ ഇളനീന് ഇവിടെ എത്തല് എന്ന് പറഞ്ഞു അല്ലേ? സീസൺ ഐസാ കേരള കാ? हाँ, 3 महीने बस. और बिजनेस कैसा है? सही है ना? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ വേറൊരു കാര്യം, ഇളനീ കച്ചവടം ചെയ്യുന്ന ഞങ്ങളെ മലപ്പുറത്തേർ കുറേ ഉണ്ട് അസിച്ച. ഈ മുംബൈയിൽ ഇളനീ കച്ചവടം ചെയ്യണ ഒരുപാട് ഞങ്ങളെ മലപ്പുറത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇളനീ കച്ചവടം ചെയ്യണോ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ഇട്ടിട്ടാ. ഓക്കെ, അപ്പോൾ ബോംബെത്തെ ഇളനീന് വേറെ ടേസ്റ്റ്. അപ്പോൾ ഓക്കെ, സെറ്റ്.